വൃത്തികെട്ട ഗെയിമാണ് Qatar കളിക്കുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനെ അറിയാൻ സാധിച്ചത് കേരളത്തിലെ കുറച്ച് സുഡാപ്പികൾ. ഇതിനൊരു താക്കീത് ഉറപ്പായിട്ടും മോദി കൊടുക്കും. ഇത് അറി അറി കാരണം ഇതിന്റെ ചില വർക്കുകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ, Qatar ഇലെ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് വിസ കൊടുക്കുന്നത്, ഹിന്ദുക്കൾക്കും ക്രിസ്ത്യൻസിനും വിസ കൊടുക്കുന്നില്ല എന്നുള്ള ഒരു രോദനവുമായിട്ട് മാത്യു തോമസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എന്തോ ആവട്ടെ ആളിറങ്ങിയിട്ടുണ്ട്. എന്താണ് ഈ ക്രിസംഗികളുടെ ഒരു പ്രത്യേകത അറിയോ? ഈ മുസ്ലിങ്ങളുടെ കയ്യിൽ വലിയ രീതിയിൽ സമ്പത്തുണ്ട്, അവർ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ആ ഒരു സ്വത്ത് അതൊക്കെ കാണുമ്പോൾ വലിയ കണ്ണുക്കടിയാണ്. അതുപോലെ തന്നെ മുസ്ലിം രാജ്യങ്ങളോടൊരു പ്രത്യേക വാത്സല്യമാണ്. എന്നാൽ ഈ ക്രിസംഗികൾ ഏകദേശമൊക്കെ ഈ Qatar പോലത്തെ രാജ്യങ്ങളിലൊക്കെയാണ് ജോലി ചെയ്ത് ജീവിക്കുന്നത്. ഇനി അങ്ങ് Qatar ഇനെ ബഹിഷ്കരിക്കാൻ പോവാണ് നരേന്ദ്രമോദി എന്നാണ് ആള് പറയുന്നത്. അതിന്റെ പണിയൊക്കെ തുടങ്ങിയെന്ന്. ഓക്കെ, തോമസ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഒന്ന് കേൾക്കാം, ആരും സ്കിപ്പ് ചെയ്യാതിരിക്കുക.
ആണ് കഴിഞ്ഞ ഏഴെട്ട് മാസമായിട്ട് Qatar ഗവൺമെന്റ് അൺഡിക്ലെയർഡ് ആയിട്ട് ഒരു സംഭവം ചെയ്യുന്നുണ്ട് ഇന്ത്യക്കാർക്കെതിരെ. അതായത് ഇന്ത്യയിലുള്ള ഹിന്ദുക്കൾക്കും അതേപോലെ തന്നെ ക്രൈസ്തവർക്കും അവർ വർക്ക് വിസ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും, അവർക്ക് വേറെ വേറെ എവിടെയെങ്കിലും പോയി വർക്ക് വിസ ചെയ്തുകൂടെ? നോർമലായിട്ടുള്ള ചോദ്യമാണ്. പക്ഷെ അവർ മുസ്ലിങ്ങൾക്ക് വർക്ക് വിസ കൊടുക്കും. ഇത് ഒഫീഷ്യലി ഡിക്ലെയർഡ് അല്ല, പക്ഷെ അൺഡിക്ലെയർഡ് ആയിട്ട് അവർ ചെയ്യുന്ന പരിപാടിയാണ് കഴിഞ്ഞ ആറേഴ് മാസം മറ്റേ ആ നേവൽ ഓഫീസേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂവിൽ. അതിനുശേഷമാണ് Qatar ഗവൺമെന്റ് അറിയാതെ ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത്രയും മാസമായിട്ട്.
ഓക്കെ, അൺഡിക്ലെയർഡ് ആയിട്ട് ഗവൺമെന്റ് ഒന്നും തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് അറിയ പോലുമില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ എന്ന് സ്വപ്നത്തിൽ കണ്ടുകൊണ്ട് പറയുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ Qatar ഇൽ ജോലി ചെയ്യുന്നുണ്ട്. ഹിന്ദു എന്നോ മുസൽമാൻ എന്നോ ക്രിസ്ത്യൻ എന്നോ ഒരു ഒരു വേർതിരിവും ആ രാജ്യത്തുള്ള അവിടുത്തെ നിയമ സംവിധാനങ്ങൾക്കില്ല. എല്ലാവരും തുല്യരാണ്. ജോലിക്ക് പോകുന്ന ആള് അത് ലേബർ തന്നെയാണ്, തൊഴിലാളി തന്നെയാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഹിന്ദുവോ മുസൽമാനോ ക്രിസ്ത്യാനോ ഒരു വേർതിരിവില്ല. തെറ്റാര് ചെയ്താലും ഒരേ ശിക്ഷ, അല്ലെ? അത് തന്നെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മാത്യു തോമസ് കണ്ടെത്തിയ ഒരു കാര്യമാണ്, ഏഴെട്ട് മാസങ്ങളായിട്ട് അവിടെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യൻസിനും വിസ കൊടുക്കുന്നില്ല. എപ്പടി ഇருக்கு? ആർക്കെങ്കിലും Qatar ഇൽ സുഹൃത്തുക്കൾ ആരെങ്കിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരോടൊന്ന് ചോദിക്കണേ, ആള് പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നൊന്ന് അറിയാനാ. ഞാൻ കുറച്ച് ആളുകൾ വിളിച്ചു. എൻ്റെ കുറെ സുഹൃത്തുക്കൾ തന്നെ അവിടെ ഈ ഓരോരോ കമ്പനിയും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ട്. സ്വന്തമായിട്ട് ഈ വിസയൊക്കെ കൊടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള പരിപാടിയൊക്കെ ചെയ്യുന്ന ഇഷ്ടം പോലെ ആളുണ്ട്. അവരോടൊക്കെ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇവിടെ ഇല്ലല്ലോ മോനെ, കഴിഞ്ഞ മാസം തന്നെ രണ്ട് വിസയാണ് ഞാൻ കൊടുത്തത്, അത് ഹിന്ദുക്കൾ തന്നെയാണ് കയറി വന്നത് എന്ന് തന്നെ പറഞ്ഞത്. അദ്ദേഹത്തിനോടത് ചോദിച്ച് ചോദിച്ച് വാങ്ങേണ്ടി വന്നു. അതൊരു ഒന്നും പറയുന്നില്ല. എന്തിനാണ് ഇങ്ങനെ അനാവശ്യമായിട്ട് നുണകൾ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാ. കേരളത്തിലുള്ള സുഡാപ്പികള് Qatar മഹാരാജാവിന്റെ കാലിൽ വീണുകൊണ്ട് പറഞ്ഞത്രേ, ഇവിടെ ഇനി മുതൽ ക്രിസ്ത്യൻസിനും അതേപോലെ ഹിന്ദുക്കൾക്കും ഒരു ഒരു വിസയും കൊടുക്കരുത്, കൊടുക്കേണ്ടത് മൊത്തം മുസ്ലിങ്ങൾക്ക്, ഞങ്ങൾ സുഡാപ്പികൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു എന്ന് മാത്യു തോമസ് പുതിയൊരു സാധനവുമായിട്ട് വന്നിരിക്കുകയാണ്. എപ്പടി ഇருக்கு? ഇതാണ് ഇയാളുടെ ജീർണിച്ച ചിന്താഗതി എന്ന് വേണമെങ്കിൽ പറയാം. ഹോ, വല്ലാത്തൊരു സാധനം. എന്തായാലും തുടർന്ന് കേൾക്കാം. ഇതൊന്നും നരേന്ദ്രമോദി പോലും അറിഞ്ഞിട്ടില്ല, എന്നാലും എന്തൊക്കെ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളെന്തൊക്കെ തട്ടിവിടുന്നുണ്ട്, കേൾക്കാം.
അവിടെയുള്ള പല ആൾക്കാരും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പല ആൾക്കാരോട് ചോദിച്ചറിഞ്ഞു, ഇത് സംഭവം സത്യം തന്നെയാണ്. അതായത് ഇന്ത്യയിലുള്ള കമ്മ്യൂണിറ്റിക്കിടയിൽ ഡിസ്ക്രിഷൻ ഉണ്ടാക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന അൺഒഫീഷ്യൽ ആയിട്ടുള്ള സംഭവം. ഇത് വെറുതെ പണിയരന്ന് മേടിക്കും Qatar.
എന്ത് പണിയായിരുന്നു മേടിക്കും? എന്തിനാണ് അനാവശ്യമായിട്ട് നുണ പറയുന്നത്? എൻ്റെ ഒരു പത്തിരുപത്തഞ്ച് സുഹൃത്തുക്കളോളം Qatar ഇൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊന്നും വേണ്ട, അവിടെയുള്ള ഒരു കമ്പനിയിൽ എൻ്റെ ഒരു സുഹൃത്ത് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ആളോട് കൂടി ഞാൻ ചോദിച്ചപ്പോൾ ആള് പറഞ്ഞത്, എൻ്റെ പൊന്നു സന്ദീപേ, അതൊക്കെ ആരെങ്കിലും പടച്ചു വിടുന്നതാകും, ഇവിടെ അത്തരത്തിലൊരു സംഭവം ഇല്ല എന്ന് തന്നെ പറഞ്ഞത്. അൺഒഫീഷ്യലായിട്ട് Qatar നടപ്പിലാക്കുന്നു എന്ന് പറയുമ്പോൾ ഇയാൾക്ക് ഇത് എവിടുന്ന് കിട്ടിയെന്നാ പറയുന്നത്? അന്വേഷിച്ചപ്പോഴോ, ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് അങ്ങനെ ഒരു തരം വേർതിരിവുകളും Qatar എന്ന ആ ഒരു രാജ്യത്തില്ല. അവിടെ ഹിന്ദുവും ക്രിസ്തൽ മുസൽമാനോ ക്രിസ്ത്യൻ അങ്ങനെയൊന്നും ഇല്ല, എല്ലാവരും തുല്യരാ. നമ്മൾ ഇവിടെ നിന്നാണ് പണിക്ക് പോണ ആൾക്കാരാണ്, പണിക്കാരായിട്ട് മാത്രമേ കാണുള്ളൂ, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. പിന്നെ എൻ്റെ ഇടയിൽ കമന്റ് കാണണം, ഇവരങ്ങനെ തന്നെ മുസ്ലിങ്ങളെ കുടിച്ച വെള്ളത്തിൽ നമ്പാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ നാറികൾ കമന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ക്രിസ്തങ്കികളുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹിന്ദുക്കളോട് ഇവർ വലിയ ഒന്നും പറയില്ല കേട്ടോ. ഇവർക്ക് മെയിനായിട്ടൊരു ശത്രുതാ മനോഭാവം ഉള്ളത് മുസ്ലിങ്ങളോടാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുസ്ലിങ്ങൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഈ സമ്പത്തുണ്ടല്ലോ, ഇതൊന്നും ഇവർക്ക് തീരണ്ട് പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഗൾഫിൽ കഷ്ടപ്പെട്ടിട്ട് അവരുണ്ടാക്കിയ പണം ഈ രാജ്യത്തേക്ക് എത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഈ രാജ്യത്തിന് വലിയ രീതിയിലുള്ള സാമ്പത്തിക മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അല്ലെ. സമ്പദ് വ്യവസ്ഥയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താൻ മലബാറിലുള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് ആദ്യം പറയേണ്ടത്. പത്തേമാരിയിലൊക്കെ ഇവിടെ നിന്നും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയിട്ട് ഗൾഫ് രാജ്യം പടുത്തുയർത്തിയതേ ഇവിടെയുള്ള മുസൽമാന്മാരും ഇവിടെയുള്ള ഹിന്ദുക്കളും ക്രിസ്ത്യൻസും ചേർന്നിട്ടാണ്, അതിലൊരു തർക്കം വേണ്ട. പക്ഷെ അതൊക്കെ കാലത്തിന് മുന്നേ നടന്നതാണ്. ഇനി വരാൻ പോകുന്ന കാര്യം എന്തെന്നറിയോ? തമ്മിലടുപ്പിക്കുക. അതാണ് മാത്യു തോമസിന്റെ ഒക്കെ ഒരു പ്രത്യേകത, തമ്മിലടുപ്പിക്കുക. ഓക്കെ, കൊള്ളാം, നല്ല പരിപാടിയാണ്.
ഇപ്പോഴും ഇന്ത്യയോട് കാണിക്കുന്നത് കേരളത്തിൽ എനിക്കൊന്നും കുറച്ച് സുഡാപ്പികളെല്ലാം കൂടെ ചേർന്ന് കൊടുത്ത സംഭവത്തിലാണ് അവിടെ ജോലി ചെയ്യുന്ന അവർ, അതായത് അവിടെ ബിസിനസ്സും ജോലിയൊക്കെ ചെയ്ത് വളരെയധികം ഇന്ത്യക്കാരും മലയാളികളും ഉണ്ട്. അപ്പൊ അതിനകത്ത് ഒരു ഡിസ്ക്രിപ്ഷൻ ഉണ്ടാക്കിയാണ് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും വിസ കൊടുക്കത്തില്ല. അതായത് ഇന്ത്യയുടെ ചില ഡെവലപ്മെന്റും ഇവിടെ മോദിയുടെ ഭരണവും അതായത് ഇവിടെ മുസ്ലിങ്ങൾക്കെതിരെ മോശമായ സംഭവം ഉണ്ടാക്കുന്നു എന്നൊക്കെ കാണിച്ചുകൊണ്ട് ഇവർ ചെയ്ത പരിപാടി. പക്ഷെ ഉണ്ടാകാൻ പോകുന്ന സംഭവം ഇതൊന്നും ആയിരിക്കത്തില്ല.
ഇന്ത്യ വിചാരിച്ചു കഴിഞ്ഞാൽ Qatar ഇനെ ശരിക്കും ഈ ചവിട്ടി യുദ്ധവും യുദ്ധമൊന്നുമല്ല, ഇമാരെ ഇന്റർനാഷണലി അങ്ങ് ഒതുക്കാം.
എന്താ അല്ലേ ആളുടെ ഒരു മനോഭാവം പോയതൊക്കെ. അതൊരു മുസ്ലിം രാജ്യമാണ്, അത് വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും അത് തകർക്കണം, അത്രേ ഉള്ളൂ, വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. Qatar എന്ന മഹാരാജ്യം ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അൺഒഫീഷ്യലായിട്ട് നടപ്പിലാക്കുന്ന കാര്യം എന്ന് പറയുമ്പോൾ ആൾക്ക് എവിടെ നിന്നാണ് അത് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല തീരെ. ഈ രാജ്യത്ത്, ഇന്ത്യ എന്ന മഹാരാജ്യത്ത് മുസ്ലിങ്ങളെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നുണ്ട്, അവരെ ക്രൂശിക്കുന്നുണ്ട് എന്ന് Qatar ഇലേക്ക് അറിയിച്ചിട്ട് Qatar രാജാവ് തീരുമാനിച്ചത് അത്രേ, എന്ത്, ഇനി മുസ്ലിങ്ങൾക്ക് മാത്രം വിസ കൊടുത്താൽ മതി. എന്ത് നല്ല കഥയാണല്ലേ ഈ കഥയൊക്കെ. ഷോർട്ട് ഫിലിം ഇറക്കി വിജയിക്കുമോ? ഏയ് വിജയിക്കാൻ സാധ്യതയൊന്നുമില്ല. അമ്മാതിരി ഉള്ള കഥയാണ് മാത്യുവിൻ്റെ അല്ലേ, വേറെ എങ്ങനെ
അപ്പൊ Qatar ഇപ്പം വില കുറച്ച് ഗ്യാസ് കൊടുത്തതിന്റെ പേര് കോപ്പം ഉണ്ടാകുമ്പോൾ വേണ്ടാന്ന് നോക്കി ഇന്ത്യ വേറെ രാജ്യത്തുനിന്ന് എടുക്കും. പക്ഷെ ഒരു കാരണവശാലും ഇന്ത്യക്കാരനെ മോശമായ രീതിയിൽ, അത് ഡിസ്ക്രിമിനേഷൻ ചിത്രീകരിക്കുന്ന രീതിയിൽ Qatar തുടർന്നാൽ ഉറപ്പായിട്ടും തിരിച്ചടി കിട്ടും. Qatar എന്ന് പറഞ്ഞൊരു ഡൂക്കിലെ രാജ്യമൊന്നുമല്ല ഇന്ത്യ, അത് ആദ്യം മനസ്സിലാക്കണം. ഇനി ഏതൊക്കെ രീതിയിലാണ് ഇന്ത്യ Qatar ഇനെ സഹായിച്ചത് അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം.
എന്തൊക്കെയാണ് ഈ പൊട്ടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇയാള് നരേന്ദ്രമോദിനെയാണ് പൊക്കി വെക്കുന്നത് കേട്ടോ. നരേന്ദ്രമോദി സംഭവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് പൊക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ മണിപ്പൂരിനെ കുറിച്ചിട്ടൊന്നും ആൾക്കൊന്നും പറയാനില്ല. അത് പോട്ടെ, എന്താ ആവട്ടെ, അയാൾക്ക് മണിയടിച്ച് നിൽക്കാനുള്ളത് കൊണ്ട് മണിപ്പൂരിനെ കുറിച്ചൊന്നും പറയില്ല. പക്ഷെ ഇവിടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെ നരേന്ദ്രമോദി സർക്കാർ അഴിച്ചു വിട്ട അഴിഞ്ഞാട്ടങ്ങളെ കുറിച്ചിട്ടൊന്നും ആൾക്ക് ചിന്തിക്കാൻ പോലും ഇല്ല എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോലും ഇല്ല. മുസ്ലിങ്ങൾക്ക് മാത്രമേ വിസ കൊടുക്കുകയുള്ളൂ, ഓരോ കണ്ടെത്തലേറ്റ് വന്നിരിക്കുകയാണേ. എടോ, ഈ രാജ്യം ഈ ഒരു രീതിയിലാവണമെങ്കിൽ ആയെങ്കിൽ അതിന്റെ പിന്നിൽ പ്രവാസികൾ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുടെ വിയർപ്പിന്റെയും അവരുടെ ജീവിതമൊക്കെ ത്യജിച്ചതിന്റെ ഭാഗം കൂടിയായിട്ടാണ്. അതിനെയാണ് നിങ്ങൾ ഒരു കാര്യമില്ലാതെ സംശയദൃഷ്ടിയിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് മറ്റേ ക്രിസ്ത്യൻ രാജ്യങ്ങളെ കുറിച്ചൊന്നും പറയാനില്ലേ? ഈ ഹിന്ദു രാജ്യവും മുസ്ലിം രാജ്യവും മാത്രമല്ലേ ഉള്ളൂ നിങ്ങളുടെ. മെയിനായിട്ട് മുസ്ലിം രാജ്യങ്ങളോടാണ് നിങ്ങൾക്ക് ഒരു താല്പര്യക്കുറവുള്ളത്. നിങ്ങളുടെ വീഡിയോയിൽ കൃത്യമായിട്ട് അത് പ്രതിഫലിക്കുന്നുണ്ട്. മുസ്ലിം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പല ക്രിസംഗികളും ഈ ഹിന്ദുക്കളെ ഒന്നും പറയുന്നില്ല, പകരം മുസ്ലിങ്ങളെ വേട്ടയാടുന്നുണ്ട്. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് അസൂയയുടെ ഭാഗമായിട്ടാണെന്ന് ഒരു പിടിയുമില്ല. ഇപ്പൊ Qatar ഇനെ അടിക്കണം, അതാണ് ആളുടെ ഏക ലക്ഷ്യം. കാരണം അതൊരു മുസ്ലിം രാജ്യമാണ്. കൊള്ളാം.
ഒരു ഈ രീതിയിൽ ഡിസ്ക്രിപ്ഷൻ വന്നു കഴിഞ്ഞാൽ ഹിന്ദുക്കളെ, അവിടെ ഇന്ത്യയിലുള്ള ക്രിസ്ത്യാനികളെ അവർക്ക് ജോബ് വിസ കൊടുക്കത്തില്ല. അപ്പം ഇത് ഗവൺമെന്റ് ഇപ്പൊ വളരെ സീരിയസ് ആയിട്ട് എടുക്കുവാണെങ്കിൽ അതിന് എങ്ങനെയാണ് ആലോചിച്ച് നോക്കണം. ഈ Qatar ഫാൻസ് മനസ്സിലാക്കിയിരിക്കണം, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തോട് കളിക്കരുത്. ഇന്ത്യ സൗദി അറേബ്യ അല്ല, യു എ ഇ അല്ല, ഇന്ത്യ പവർഫുൾ നേഷനാണ് ഗ്ലോബലി. പല രീതിയിലും ഇങ്ങനെയുള്ള സംഭവം ചെയ്തു കഴിഞ്ഞാൽ അറ്റാക്ക് ചെയ്യാൻ അറിയാം. അത് വാറ് മാത്രമൊന്നുമല്ല, അല്ലാതെ അവർ കുറച്ച് എയർക്രാഫ്റ്റ് മേടിച്ചിട്ട് അമേരിക്കൻ ബേസ് വെച്ചിട്ട് എന്നെ ആരും അറ്റാക്ക് ചെയ്യത്തില്ലെന്നുള്ള Qatar ഇന്റെ ധാരണ.
പക്ഷെ മറ്റു പല രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ഉറപ്പായിട്ടും ഒരു കാരണവശാലും അമേരിക്ക ഇതിന് സപ്പോർട്ട് ചെയ്തില്ല Qatar ഇൽ കാണിക്കുന്നതിന്. അത് ട്രംപ് നേരത്തെ ടി ടി പല പ്രാവർത്തിയും പറഞ്ഞിട്ടുണ്ട് ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ പറ്റി. ഒന്നാമത് ട്രംപ് ഈ കാര്യത്തിലൊന്നും യാതൊരു സംഭവം കൊടുക്കത്തില്ല. Qatar ഇനെ വേണമെങ്കിൽ ട്രംപ് ഒറ്റ സംഖ്യ ഇത് ഇത് ടെറർ കൺട്രിയാന്ന് പോലും ഡിക്ലെയർ ചെയ്ത് കളയും. ഞാൻ വെറുതെ പറയുന്നില്ല, ട്രംപ് അത്രക്കാരനാണ്.
ഓ, ട്രംപ് അത്രക്കാരനാണ് കേട്ടോ. അപ്പൊ പിന്നെ Qatar എന്ന് പറയുന്ന മഹാരാജ്യത്തിനെ വളരെ സിമ്പിളായിട്ട് എന്താക്കും, ഇതൊരു ടെറർ രാജ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് മാറ്റും. എന്തുകൊണ്ടാ? ക്രിസ്ത്യൻസിനും ഹിന്ദുക്കൾക്കും വിസ കൊടുക്കുന്നില്ല എന്നുള്ള ഈ നുണ കേട്ടുകൊണ്ട്, ഓക്കെ, ഈ നുണ കേട്ടുകൊണ്ട് നിലവിൽ ഞാൻ ഇന്ന് പോലും വിളിച്ച് അന്വേഷിച്ചൊരു കാര്യമാണ്. ഇന്നലെയാണ് ഈ ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ കാണുന്നത്. ഇന്ന് രാവിലെയും കൂടി ഞാൻ വിളിച്ചു വേറൊരു സുഹൃത്തിനെ, എടാ ഇങ്ങനൊരു സംഭവം ഒരു സംഭവമായിട്ട് കേട്ടു, ഉള്ളതാണോ ഒന്ന് അന്വേഷിക്കേ. അന്വേഷിച്ചപ്പോ അങ്ങനെയുള്ള ഒരു കാര്യമില്ല. എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു ദിവസം തന്നെ അവന്റെ കണക്ക് വെച്ചിട്ട് ഒരു പത്ത് പന്ത്രണ്ട് ആൾക്കാർ അവിടെ ഇവിടെയും ലേബർ ക്യാമ്പിലൊക്കെ ഈ ജാതി മതമൊന്നും ഇല്ലാത്ത ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവരെ വിചാ വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുസ്ലിങ്ങളെ ഈ Qatar രാജ്യത്ത് മുസ്ലിങ്ങളെ മാത്രം കൊണ്ടുവച്ചിട്ടുണ്ട് കഴിഞ്ഞാൽ അത് വലിയ എന്തോ സംഭവമാകും എന്നൊക്കെ ആളുകൾ തെറ്റിദ്ധരിക്കും. ഇവിടെയുള്ള ആളുകൾ ഇങ്ങനെ കേൾക്കുമ്പോൾ എന്ന് തെറ്റിദ്ധരിച്ചിട്ടൊരു പൊട്ടത്തരം വിളിച്ചു പറഞ്ഞതാണ്. ഇത് നുണയാണ്. ഈ മാത്യു തോമസ് എന്ന് പറയുന്നത് സംഘികൾക്ക് മണിയടിച്ചു കൊടുക്കുന്ന ഒരു മണിക്കാരൻ, അത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല. എന്തിനാണ് ഇത് വിദ്വേഷം ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്നുണ്ടാവും. മുസ്ലിങ്ങളെ ചൊറിയുമ്പോഴാണ് വ്യൂവർഷിപ്പ് കിട്ടുക. മുസ്ലിങ്ങളെ അടിച്ചമർത്തുമ്പോൾ അതിനെ കൂടെ നിൽക്കുമ്പോൾ ഇവർക്ക് എന്തുണ്ടാവും, വലിയ പേര് കിട്ടും. അത്രേ ഉള്ളൂ. വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. വേറെ എന്ത് ലക്ഷ്യമാണ് ഇയാൾക്കൊക്കെ ഉള്ളത്? അല്ലെങ്കിൽ ഈ നുണകൾ പടച്ചു വിടേണ്ട എന്ത് കാര്യമാണുള്ളത്? യൂട്യൂബിലുള്ള വ്യൂവർഷിപ്പ് തന്നെയാണ്. പല ആളുകളും എന്നെ നേരെ തിരിച്ചു പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ അടിച്ചമർത്തപ്പെട്ട ആളുകളുടെ കൂടെ തന്നെയല്ലേ നിന്നിട്ടുള്ളത്. ഈ വിഷയത്തിൽ എന്ത് എന്ത് വസ്തുതയാണുള്ളത്? ഒരു വസ്തുതയില്ല. വസ്തുത വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ മാത്യു എന്ന് പറയുന്ന ഈ ഒരു മണഗുണാഞ്ചൻ പറഞ്ഞിട്ടുള്ളത്. നുണകളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഏതെങ്കിലും ഒരു ലിമോസിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയിലേക്ക് വിളിച്ച് ചോദിക്കും, നിങ്ങൾ അങ്ങനെയാണോ വിസ കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിയിൽ പുതിയതായി വിസയിൽ വന്നത് എത്ര ഹിന്ദുക്കളുണ്ട്, എത്ര ക്രിസ്ത്യൻസുണ്ട്, എത്ര മുസ്ലിങ്ങളുണ്ട്, ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്ക്. അപ്പം തന്നെ മനസ്സിലാവും നുണയാണ്. ഓക്കെ, ഇങ്ങനെയുള്ള ആളുകളെ വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യമുള്ളത് കൊണ്ട് വീഡിയോ ചെയ്തത് അത്രേ ഉള്ളൂ. അല്ലാതെ ഇയാളെ ഫേമസ് ആക്കാൻ വേണ്ടി ചെയ്തതല്ല. ചില ആളുകൾ നിങ്ങൾ അയാളെ ഫേമസ് ആക്കണ്ട എന്ന് പറയുന്നത്. പക്ഷെ ഇയാൾ പറഞ്ഞ ഈ ഒരു കാര്യം വേറെ ആൾ കേട്ട് അത് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ പുറത്തെത്തും. ഇയാളെ കാണണമെന്നില്ല. അപ്പൊ ഇയാളെ കാണിച്ചുകൊണ്ട് തന്നെ നമുക്കതെന്ന് പറയാൻ വിചാരിച്ചു, അത്രേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയൊക്കെ sandeep edappal സൈനിങ് ഓഫ്.